ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഓണപ്പരിപാടികളൊക്കെ തുടങ്ങിയില്ലേ? അപ്പോൾ നമുക്ക് ഇടാനായിട്ട് ഡ്രസ്സ് വേണ്ടേ? അതായത് ഇപ്പോൾ നമുക്ക് കുറേ ആയിട്ട് മൂവിങ് ഉള്ളൊരു ഒരു ടോപ്പിന്റെ ഡിസൈനാണ് കേട്ടോ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മളെടുത്തിരിക്കുന്ന അജ്രക്കിന്റെ ഒരു മെറ്റീരിയലാണ്. അത് മുക്കാൽ മീറ്ററാണ് എടുത്തിരിക്കുന്നത്. കുട്ടിക്കായതുകൊണ്ട് കേട്ടോ നമ്മൾ മുക്കാൽ മീറ്റർ എടുത്തിരിക്കുന്നത്. ശേഷം നമ്മുടെ അളവ് എടുക്കുക, അതിനകത്തേക്ക് വെക്കുക. വെച്ചതിന് ശേഷം നെക്ക് പോർഷൻ മാർക്ക് ചെയ്യുക. നമ്മളൊരു ഇച്ചിരി കയറിയിരിക്കുന്ന ഒരു റൗണ്ട് നെക്ക് പോലത്തെ ഒരു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ശേഷം നമ്മുടെ കൈ മാർക്ക് ചെയ്യുക. കൈ നമ്മൾ കൊടുക്കുന്നത് സ്ലീവ്ലെസ് ആണ് കേട്ടോ. കുഞ്ഞിക്കുട്ടിക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്ലീവ്ലെസ് ആണ് ചൂസ് ചെയ്തത്. അതുകൊണ്ട് നേരെ താഴത്തേക്ക് നമ്മുടെ ബോഡി പോർഷൻ വരച്ച് കംപ്ലീറ്റ് ചെയ്യാം. ഇതിന് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ പ്രിൻസസ് കട്ടും ബാക്കിൽ നമ്മൾ ഇച്ചിരി ലെങ്ത്തിലൊരു വി മോഡലാണ് നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇനി നമ്മുടെ ബോ വയ്ക്കാനുണ്ട് ഇതിൽ. സോ നമ്മുടെ ബോയ്ക്ക് വേണ്ട പീസ് എടുത്ത് മാറ്റി അതിന് ശേഷം നമ്മളിതിനകത്തേക്ക് നമ്മുടെ കൈക്കുഴി വെട്ടുക. കൈയിന്റെ പോർഷനായിട്ട് വരുന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ വെട്ടാനിരിക്കുമ്പോൾ തന്നെ സമയം പതിനൊന്നര ആയിട്ടോ. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് പോകാനുണ്ടായില്ല. എന്നാലും ഇത് കാണാനുള്ള ആകാംക്ഷയിൽ ഞാൻ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ നമ്മുടെ ഫ്രണ്ട് നെക്ക് വെട്ടി. ഫ്രണ്ട് നെക്ക് വെട്ടിക്കഴിഞ്ഞ ശേഷം നമ്മൾ ഇതിൽ നിന്ന് ഒരു പീസ് എടുത്ത് ഓൾറെഡി മാറ്റി മാറ്റി കഴിഞ്ഞിട്ട് വി പോർഷനാണ് നമ്മൾ കട്ട് ചെയ്യുക. കാരണം നമുക്ക് രണ്ടും വി വേണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫ്രണ്ട് കഴുത്ത് വെട്ടിയതിന് ശേഷം നമ്മൾ വി വെട്ടാനായിട്ട് ഒരു പീസ് എടുത്ത് മാറ്റി. അങ്ങനെ വെട്ടലും കഴിഞ്ഞപ്പോഴത്തേനും ഞാനൊന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ കാണുന്നത് ടോപ്പ് ഇങ്ങനെ കേട്ടോ. നല്ല രസമില്ലേ ഇത് കാണാൻ? ഉറങ്ങിപ്പോയി ആക്ച്വലി. അപ്പോൾ എനിക്ക് ബാക്കിയൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നമ്മുടെ ബോ വന്നിട്ട് ഇച്ചിരി ലോങ് ആണ്. അപ്പോൾ അത് പാവാടയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. ഫ്രണ്ട് നെക്ക് സ്ലീവ്ലെസ്. അതുപോലെ തന്നെ ബാക്കിൽ നമ്മൾ ബോ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സ്റ്റോൺ കൊടുത്തു. കാരണം ഇത് രണ്ടും സെയിം സെയിം കളർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബോ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റോൺ കൊടുത്തു.